ഉത്രാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലെ പൊതുവായ നക്ഷ ഇത് പൊതുവായ വിവരങ്ങൾ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം. പൊതുഫലം. ഈ വർഷം ഉത്രാടം നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. തൊഴിൽ, സാമ്പത്തികം, കുടുംബം എന്നീ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ഭാഗ്യം നിങ്ങളോടൊപ്പമുണ്ടാകും. തൊഴിൽ, ബിസിനസ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭം വർദ്ധിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണിത്. സാമ്പത്തികം. സാമ്പത്തികമായി ഈ വർഷം വളരെ മെച്ചപ്പെട്ടതായിരിക്കും. വരുമാനം വർദ്ധിക്കും. പുതിയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം പ്രതീക്ഷിക്കാം. മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. കുടുംബം. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. അവിവാഹിതരായവർക്ക് വിവാഹത്തിന് യോഗമുണ്ട്. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. വീട്ടിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം. ആരോഗ്യം പൊതുവെ നല്ലതായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. എന്നിരുന്നാലും ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. ഈ ഫലങ്ങൾ പൊതുവായ സൂചനകൾ മാത്രമാണ്. കൂടുതൽ കൃത്യമായ വിവരങ്ങൾക്കായി ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ വ്യക്തിപരമായ ജാതകം പരിശോധിക്കുന്നത് ഉചിതമായിരിക്കും.